അപ്പോൾ ദേ കണ്ടോ, ഓട്ടടയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്ന, ഇലയപ്പമല്ല. അറിയാവുന്നവർക്കറിയാം, എന്നാലും അറിയാൻ വയ്യാത്തവർ കാണും. അപ്പോൾ all of you welcome to my channel. നമ്മളിന്ന് ഓട്ടട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അരിപ്പൊടി എടുത്ത് അരിപ്പൊടിക്കകത്ത് ഉപ്പ് നല്ലപോലെ പൊടിക്കകത്ത് തന്നെ മിക്സ് ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് സാധാരണ വെള്ളം ഒഴിച്ച് ആട്ടായൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കണം. ഒത്തിരി ടൈറ്റും ആകണ്ട, ഒരുപാട് അങ്ങ് ലൂസും ആകണ്ട. എന്നുവെച്ചാൽ ശകലം ഒന്ന് ലൂസാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. മുറുക്കം കൂടിയാൽ പരത്താൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇല ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി തുടച്ച് വൃത്തിയാക്കിയത് കൊണ്ട് അതിനകത്താണ് ഉണ്ടാക്കുന്നത്. ഇലയപ്പം ആകുമ്പോൾ ഇലയിൽ വേണമല്ലോ. ഇത് വാഴയിലയാണ്. സാധാരണ ഒട്ട വാഴയിലൊക്കെ അതുണ്ടാക്കി ഞാൻ കണ്ടിട്ടുള്ള, വേറെ ഇല ഉപയോഗിക്കുമെന്ന് എനിക്കറിയത്തില്ല. മധുരത്തിന് വേണ്ടിയിട്ട് തേങ്ങാപ്പീരയാണ് ഉപയോഗിക്കുന്നത്. തേങ്ങാപ്പീരയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും. ചിലർ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. അപ്പുറത്ത് തന്നെ മൺചട്ടി ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് പരത്തിയെടുക്കാം. ഒരിലയെടുത്ത് ഒരുണ്ട മാവ്, കുഴക്കട്ടയ്ക്ക് മാവെടുക്കുമല്ലോ അതുപോലെ മാവെടുത്ത് പരത്തണം. ഈ കാണുന്നത് പോലെ വെള്ളം തൊട്ട് വേണമെങ്കിൽ പരത്താം, പരത്താൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഫില്ലിങ്ങും വെച്ച് കൊടുത്ത് അടച്ച് അടയ്ക്കാം. ഇലയപ്പം ഉണ്ടാക്കുന്ന അതേ പ്രോസസ്സ്, അത് കുക്ക് ചെയ്യുന്നതിന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പരത്തുന്നതൊക്കെ ഒരുപോലെ തന്നെ. ഒരെണ്ണം കൂടെ നീണ്ടി കാണുന്നത് പോലെ പരത്തിക്കോണം. കനമൊക്കെ അവരവരുടെ ആവശ്യത്തിന് വെക്കാം. കനം കുറയുന്നതായിരിക്കും നല്ലത്, എന്നാൽ തീരെ കുറഞ്ഞു പോകരുത്. ഇത് ആവിയിൽ പുഴുങ്ങുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ പാത്രം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ പാത്രത്തിൽ ഇല മടക്കുമ്പോൾ തുറക്കുന്ന ഭാഗം മേളോട്ടുമായിട്ട് വെക്കണം, മടക്ക് ഭാഗം മൂട്ടിലായിട്ടും വേണം. എന്നിട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെള്ളം എങ്ങാനും മതി. അത് കരിഞ്ഞടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം വേവിക്കാൻ ചെറിയ തീയിൽ മതി. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടെങ്കിൽ ശകലം വെള്ളം നേരത്തെ പോലെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്നത്. ഇലയപ്പം ആണെങ്കിൽ നമ്മൾ ഇട ഇഡ്ഡലി കുട്ടകത്തിൽ ആവി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. വെള്ളത്തിനകത്തിട്ടല്ല, സ്റ്റീം ചെയ്ത് വേവിക്കുക. ഇതാകുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കത്തില്ല, പാത്രത്തിൽ മുട്ടിയായിരിക്കുന്നത് തീക്കകത്ത് ചുട്ടെടുക്കുക. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരു ശകലം വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇത് മാറ്റാം. എന്നിട്ട് അടുത്ത സെറ്റ് വെച്ച് കൊടുക്കാം. നല്ല സ്വാദുള്ളൊരു പലഹാരമാണ്, ഇലയപ്പത്തിൻ്റെ രുചിയല്ല.
ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇല മടക്ക് ഭാഗം വേണം മൂട്ടിൽ വരാൻ, എന്നെങ്കിലേ വെള്ളം ഒരു ശകലം വെള്ളമില്ലോ അത് അകത്തൊന്നും കയറാതിരിക്കാനും. അതെ കണ്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയിട്ടില്ല, ഒരുപാട് മൂത്തും പോയിട്ടില്ല. ഒന്ന് പൊട്ടിച്ചൂടെ കാണിക്കാം. നല്ല സ്വാദുള്ള നല്ല ഇലയപ്പം പലഹാരമായിട്ട് കഴിക്കാൻ നല്ലതാ. വൈകിട്ട് നാല് മണിക്കോ രാവിലെ കാപ്പിക്കോ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമുള്ള പലഹാരമാണ്. ചിലർ ആട്ടാ കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ഇടണം. Thanks for watching.